സംസാരിക്കാൻ അറിഞ്ഞൂടെ എവിടെ പോണ് എവിടെ പോണ് എന്താ എവിടെ പോണ് എന്താണ് എവിടെ പോണെന്ന് അങ്ങനെ ഉറക്കാ പറയാ എന്നാലല്ലേ മനസ്സിലാവുള്ളു ഞാൻ മാർക്കറ്റ് വരെ പോണേണ് സ്ഥാനം കാണാ മാർക്കറ്റിലേക്കാണാ എന്താ മാർക്കറ്റിലേക്കാണെന്ന് മാർക്കറ്റിലേക്കായിരിക്കും അതെന്താണ് സഞ്ചയിൽ പെടയണ കോഴിയാണ ഇതൊരു കോഴി വിചാരിച്ച കോഴിയ കോഴിയാണല്ലോ ഏഹ് കോഴീനെ കൊടുക്കാനാണോ എന്താ കോഴീനെ കൊടുക്കാനാണോന്ന് ഇതൊന്നും വിൽക്കണം ആ കൊടുക്കാനാണെങ്കിലേ ഒരു ഒരുഅമ്പത്തഞ്ചു രൂപ വന്നേക്കാം എത്ര അമ്പത്തഞ്ച് ഓ അത് വല്ലാണ്ട് കൊറഞ്ഞു പോയി നീ അയന്റെ പേരിൽ ഒരു ഇരുപത്തി അഞ്ച് രൂപ ഓ അത് കൂടുതലാണ് താഴെ ആയതുകൊണ്ട് നൂറ് രൂപ ഓ അതും അല്ലാണ്ട് കുറഞ്ഞു പോയിടപ്പാ അല്ല വേണ്ട കോഴി ബിസിനസ് നിക്കട്ടെ കാര്യങ്ങൾ ചോദിക്കട്ടെ എനിക്ക് ഞാനൊരു വീട് പണിയനുണ്ട് തന്റെ വീട്ടില് അസലൊരു പ്ലാവ് വെച്ചില്ല ഒരു മരം അസലൊരു മരം എന്ന് വെച്ചില്ലേ മരം അതെന്ത് അവിടെ ഇണ്ടാ അവനെ പറ്റി മിണ്ടി പോരുത് ആ സന്തതി എട്ടിലെ എട്ടു പ്രാവശ്യം തോറ്റു നിൽക്കിയെ പറ്റി മിണ്ടി പോരുത് എട്ടു ലക്ഷം രൂപക്ക് വിറ്റല്ലേ അല്ല മകൻ മകനെന്ത് ചെയ്യണ് ഇപ്പ മകൻ മകൻ മോനൊരുത്തന ഉണ്ടായില്ലേ അവനെന്ത് ചെയ്യണ് നല്ല മരം പെരവണിക്ക് ഇറക്കാൻ വേണ്ടി നിർത്തി ഉച്ച ഊത്തി പോയി ഗുണില്ല വീട്ടിലെ കാര്യങ്ങളൊക്കെ അവനാന്ന് പറഞ്ഞല്ലേ അല്ല അത് ഇരിക്കട്ടെ ഒരു നല്ല കറവണ്ടായ പശുണ്ടായില്ലേ അസല് പശു അതിനെ കാണുമ്പോ എനിക്ക് കൊതിയാ പശു എന്ത് അവൾക്ക് ഓരോരോ ആലോചനകളൊക്കെ വരണിണ്ട തരം കിട്ടി കഴിഞ്ഞ ഈ ചിങ്ങത്തില് ഇടാ പിടി എന്ന് പറഞ്ഞു കെട്ടിച്ചു വിടണം അതിനെ കൊടുക്കണ്ടടോ നല്ല പശു അല്ലേ മകളുടെ കല്യാണക്കാര്യം എന്തായവോ എന്താ മകളുടെ കല്യാണക്കാര്യം എന്തായിന്ന് ഏർ രണ്ടു പ്രാവശ്യം ചവിട്ടിച്ചോക്കി ചന പിടിച്ചില്ല വിറ്റ് കളഞ്ഞു ആ അത് നന്നായില്ലെങ്കിലേ എനിക്കറിയാം നീ എന്നോട് എന്നാ പിണങ്ങിയിരിക്കുന്ന പിന്നെ പെണക്കം ഇല്ലായിരിക്കുന്ന തിരിഞ്ഞു നോക്കിയോ എന്റെടി എനിക്ക് തിരിഞ്ഞു നോക്കാൻ വേലായിരുന്നടി ഞാൻ പെടലി നിന്റെ അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു നോക്കണ്ടേ എന്നാലല്ലേ കാണത്തുള്ളൂ ഈശ്വര എന്ത് മുടി ഉണ്ടായിരുന്നു നിന്റെ മുടി കണ്ടമാനം പോയല്ലോ ഇത് ഞാൻ ഓബോ നല്ല എന്നാ പിന്നെ ഇതുപോലെ ചെയ്യാൻ യുദ്ധം തുടങ്ങിയ പിന്നെ എല്ലാവർക്കും ഈ ഫാഷൻ അല്ലേ ഇടയ്ക്ക് പൊട്ടിത്തെറിക്കാൻ ചെയ്യും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബൾബ് കെട്ടുകയും ചെയ്യും അതൊക്കെ പോട്ടെ നിന്റെ ഭർത്താവിന്റെ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ കാര്യം ഒന്നും പറയാതിരിക്കോ ഭേദം കമ്പനിയിൽ സ്കിറ്റ് അങ്ങനെ ആ എന്ന് വെച്ചാ ഈ ആഴ്ച നൈറ്റ് ആണെങ്കിൽ അടുത്ത ആഴ്ച രാത്രി എന്നാത്തിനടിച്ചിരിക്കുന്നെ ദൈവമേ നിന്റെ ചില സമയത്തെ വർത്താനം കേട്ടാ നമ്മള് ചിരിച്ച് മണ്ണും കല്ലും ഗോപിച്ചെല്ലും എല്ലാം കപ്പും ഒരാഴ്ച നൈറ്റും അടുത്താഴ്ച രാത്രിയായിട്ട് മടക്കു മടക്കം പറഞ്ഞു വരുന്നല്ലേ അതിന് പറയുന്നത് ഇംഗ്ലീഷ് നല്ല വശയില്ലല്ലേ വല്ലപ്പോഴും മാത്തമാറ്റിക്സ് പഠിക്കണം ദൈവമേ നല്ല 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 പിന്നെ എവിടുന്ന് കടയല്ലേ െ പുറത്ത് നോക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നും കേട്ടോ ആണോ ആത്തോട്ട് കേറി പുറത്തേക്ക് നോക്കുമ്പോ ഒരു വലിയ കട കാണാം ഏത് ചെളിമൂട്ടിൽ സിൽക്ക് ഹൗസ് കണ്ടോ പിന്നെ രണ്ട് പ്രാവശ്യം കണ്ടു ഞാൻ അയ്യപ്പാസി അയ്യപ്പാസ് കുറച്ച് ഡ്രസ് മെറ്റീരിയൽസ് എടുത്താ ഏ എടുത്തിട്ട് വെളിയിൽ വന്നാ വന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ അയ്യപ്പാസ് കണ്ടു ആരേലും കാണുവോ കുറച്ച് അപ്പുറത്തോട്ട് മാറി എന്ന് നോക്കിയാ ഷീമാട്ടി കാണത്തില്ലായിരുന്നോ ൊക്ക അല്ലേ ഉള്ളു നമുക്ക് എത്താൻ നിറത്തല്ലേ നോക്കാൻ പറ്റുള്ളൂ അത് പറയോ അത് ഞാൻ എപ്പഴെങ്ങനെ വേണ്ടെന്ന പറയുന്നേ അയ്യോ കാര്യം പറഞ്ഞോണ്ട് നിന്നപ്പൊ കമ്മല് കണ്ടില്ല കേട്ടോ ഇത് എവിടുന്നാടി ഞാൻ വന്നപ്പോ മുതല് കുളിക്കുന്നതാ നീ ഇപ്പൊ നോക്കു ഇപ്പൊ നോക്കൂന്ന് ഓർത്ത് അയ്യോ കണ്ടില്ല കേട്ടോ ഇഷ്ടപ്പെട്ടോ പിന്നെ ഇത് എവിടെന്നാ ഭീമന്റെ ജ്വലറിന്ന് ണ്ടല്ലോ ഇത് അമ്പത്തി ആറ് ക്യാരറ്റ് അതത്രണ്ട് ഓ ഞങ്ങളൊക്കെ പാവങ്ങളെല്ലോ ഇത് മുപ്പത്തിരണ്ട് ബീറ്റ് റൂട്ടേ ഉള്ളൂ അതൊക്കെ പോട്ടെ നീ എന്നാ എന്റെ ഈ കൊച്ചു സ്മോൾ ഭവനത്തിലേക്കൊക്കെ ഇറങ്ങിയത് നിന്നെ ഒന്ന് കാണുകയും ചെയ്യാം കൂട്ടത്തി രണ്ട് ചുമന്നുള്ളിയും കൂടെ ചോദിക്കാന്ന് വിചാരിച്ചു അയ്യോ നീ ഉദ്ദേശിക്കുന്ന ഈ ഒരു ദിനം റെഡ് ഒനിയൻ ആണോ അതെ റെഡ് റെഡ് ഇല്ലടി വൈറ്റ് ബനിയൻ മതിയോ ഓ തൽക്കാലം അത് മതി പെയിന്റ് അടിച്ച് എടുത്തോളാം ആണോ ആ എന്നാ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ അതൊക്കെ കയറി എടുത്തോണ്ട് പോയാ പോലെ ഒന്നുമില്ലല്ലേ നമ്മൾ ഒരു കുടുംബം പോലെ ഇപ്പൊ നീ അതൊക്കെ പറയും കുറച്ച് കഴിഞ്ഞാ നിന്റെ വീട്ടിൽ കയറി അതെടുത്ത് ഇതെടുത്ത് അപ്പുറത്തും അറിയാമയോട് ഈ പറഞ്ഞു കൊടുക്കാനല്ലേടി

കൊച്ചിന് സുഖമില്ലാണ്ട് ആ അൻപത് ഉറുപ്യ ചോദിച്ച് നീ എന്റെ വീട്ടിൽ വന്നു ആ ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞു രണ്ട് രൂപ അമ്പത് പൈസ പറഞ്ഞോ ചവിട്ടിയാടി നന്ദിയുണ്ടോ എടി നിന്റെ കെട്ടിയോ ഏത് രാത്രി വന്ന് വിളിച്ചാലും ഇറങ്ങിച്ചെല്ലാം ഞാൻ ഒറ്റ നന്ദി നനക്കുണ്ടോ ില്ലാതെ കുമ്പാരിയില്ലാതെ ആറാട്ട് നടത്താറുണ്ട് വിടെ നബിക്കാ മന് വന്നേ വന്നെന്ന് പറഞ്ഞാലും പിണ്ടാതിരുന്നു ഇവിടെ

ആ ഞാൻ ഇവിടുത്തെ വേലക്കാരനാണ് പിന്നെ ഇപ്പൊ കണ്ടതുപോലെയാണ് കണ്ടില്ല എന്ന് പറയാനായിട്ട് എടാ എടാ ഏത് മരപ്പട്ടിയാണ് ജോലിക്ക് വെച്ചാ കൊച്ചമ്മ മുതലാളി ഇവിടെ ഉണ്ടായിരുന്നില്ല മുതലാളി ടൂറിലാണ് എന്നെ ഇന്നലെ കൊച്ചമ്മ ഇവിടെ ജോലിക്ക് വെച്ചതേ ഉള്ളൂ മനസ്സിലായാ മുതലാളി ഉണ്ടായിരുന്നെങ്കിൽ മുതലാളി എന്നെ വെച്ചേനെ അല്ല ഇതൊക്കെ ചോദിക്കാൻ താനാരാണ് ഞാനാ ഞാൻ നിന്റെ മുതലാളി മുതലാളിയാ മുതലാളി ക്ഷമിക്കണം മോലാളി അറിയാതെ പറഞ്ഞു പോയതാണ് ഞാൻ മുതലാളിന്നെ കണ്ടിട്ടില്ല ഞാൻ ഇന്നലെ എല്ലാ എല്ലാത് ക്ഷമിക്കണം മോലാളി മൊലാളി എവിടെന്നൂർന്നൂരിന്നാ മുതലിണ കാലൊന്നും പിടിച്ച മാപ്പ് പറയാനാണ് ക്ഷമിക്കണം അതൊക്കെ പോട്ടെ നിന്റെ കൊച്ചമ്മ കൊച്ച വിളിച്ചേ കൊച്ചമ്മ രാവിലെ പുറത്തു പോയതാണ് ഞാൻ കണ്ടില്ല പോയോ അതെ എങ്ങനെ പോയി കാർ എടുത്തോണ്ട് പോയി കാറ് പുറത്തേക്ക് ഒറ്റയ്ക്ക് പോയെന്നോ അതെ അവൾ എന്താ ധരിച്ചിരിക്കുന്നത് പച്ചസാരിയും പച്ച ബ്ലൗസും അതല്ല അവളുടെ മനസ്സിൽ അവൾ എന്താ അല്ല ധരിച്ചിരിക്കുന്നതെനിക്കറിയില്ല മുതലാളി ഞാൻ ഇന്നലെ വന്ന് കയറിയല്ലോ ഞാൻ മുതലാളിനെ കണ്ടിട്ടില്ലല്ലോ ഞാൻ ആദ്യമായിട്ടല്ലേ വന്നത് അവൾ അവളെങ്ങോട്ടാ പോയെന്ന് ചോദിച്ചില്ലേ ഞാൻ ചോദിച്ചില്ല മുതലാളി ഞാൻ ഇന്നലെ വന്ന അപ്പോയിന്റ്മെന്റ് ആയല്ലോ ആ മുതലാളി കൊച്ചമ്മ വന്നട്ടാ കൊച്ചമ്മ വന്നു വന്ന് ദൈവമേ കൂടെ ആരാണാവോ ഉള്ളത്

ഞാൻ നോക്കി മോലാളി മോലാളി ദേ അയാളുടെ കഴുത്തേക്കിടക്കണ സോക്സ അഴിക്കണുണ്ട് കഴുത്തി കിടക്കണേ കഴുത്തേ കിടക്കണ സോക്സ് സോക്സ് സോക്സ അഴിക്കുന്നത് സോക്സോ അതേ മൊലാളി പറ്റീസ് പോലെ തൂങ്ങി കിടക്കൂല്ലേ അത് കാലായി കിട്ടണല്ലേ

എനിക്ക് നീ അങ്ങോട്ട് നോക്കണ്ട മുതലാളി കൊച്ചെടുത്ത് വെച്ച് വെച്ച് മുതലാളി ഈ സമയത്ത് ഞാൻ അവന്റെ പൈസ അടിച്ച് മാറ്റട്ടെ ഈ സമയത്താണല്ലോ പോക്കറ്റ് അടിക്കുന്നത് അല്ല ആ പേഴ്സില് അഡ്രസ് ഉണ്ടോന്ന് അറിയാല്ലോ അഡ്രസ്സ് തരയുകയല്ല അവന്റെ അഡ്രസ് ഇല്ലാതാക്കുകയാണ് വേണ്ടത് അഡ്രസ് ഇല്ലാതാക്കണം നീയേ ഫോൺ വെച്ചിരിക്കുന്ന മേശയുടെ തുറക്കണോ ആ ഓക്കേ വഞ്ചകി എടാ ഇതിനകത്ത് എന്താ ഉള്ളത് പുസ്തകമാണുള്ളത് അടുത്ത പുസ്ത്രിപ്പ് തുറക്ക് അടുത്ത വലിപ്പ് തുറക്ക അതിനകത്തൊരു തോക്കില്ലേ ആ ഇതിനകത്ത് അതിനകത്തൊരു തോക്കുണ്ട് എടുക്കണേ എടുത്തിട്ടേ എന്റെ വൈഫിനെ അങ്ങ് ഷൂട്ട് ഷൂട്ട് കൊല്ലെ ഷൂട്ടിയിടാ ഞാനല്ലേ പറയുന്നത് അതെങ്ങനെ മുതലാളി ശരിയാവണത് എടാ നീയല്ലേ പറഞ്ഞു എന്ത് ജോലിയും ചെയ്യുന്നു ഇതൊരു ജോലിയാണെന്ന് കൂട്ടിക്കോ ജോലിയാണ് പക്ഷെ അത് കൂട്ടാ ശമ്പളം കൂട്ടോ ശമ്പളം ഒക്കെ ഞാൻ കൂട്ടി തരാം ഇപ്പൊ നീ പറഞ്ഞ പണി എന്നാലും ഷൂട്ടിയെടാ നിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോയിക്കോളാന്ന് പറഞ്ഞില്ലേ എന്റെ കൈവിറക്കണ മുതലാളി വെക്കടാടി മുതലാളി രണ്ടുപേരും മരിച്ചു കെട്ട വെരി ഗുഡ് ഇനി ഒരു തെളിവുകളും ഇല്ലാതെ എല്ലാ തെളിവുകളും നശിപ്പിക്കണം ഓക്കെ നീ ഒരു കാര്യം ചെയ്യ ആ തോക്കെടുത്ത് നമ്മടെ തെക്കേപ്പറത്ത മറ്റേ ആ ജനലില് തുറന്ന് ആ കടവന്ത്ര കായലേക്ക് വലിച്ചെറി കളയണോ ആ കായലിലേക്ക് വലിച്ചെറിയേ മുതലാളി ജനല ജനല ഇവിടെ കായലല്ല ഇവിടെ നിറച്ച ഫ്ലാറ്റ് ആണല്ലേ നമ്മുടെ വളക്കേ ജനല തുറന്നപ്പോഴേ അവിടെ കായല് കാണാനല്ല അവിടെ നിറച്ചും ഫ്ലാറ്റ് ആണല്ലോ

അതിന്റെ പുറകെ മേരി പോകണം മേരി പോയാൽ അതിന്റെ പുറകെ സന്തോഷ് പോകേണ്ടതാണ് യാത്രക്കാരുടെ തന്തയ്ക്ക് രമണിയും തോമസും പോയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഹലോ ഈ ചൗരോ ആരുടെ പോകണ്ടെന്ന് പറഞ്ഞാൽ പോകേണ്ടെന്നൊന്ന് പറഞ്ഞാല് ഞാനങ്ങൾ പുറകെ പോകണ്ടെന്നൊന്നും പറഞ്ഞാൽ ഞാൻ ആരോടെങ്കിലും പോകുമോ ഞാനും തീരാണ് പുറപ്പെടാൻ തയ്യാറായിരിക്കുന്ന മിനിമം മിനിമ പോയാലോ വൃത്തിയേറെ കാണിക്കണം അല്ലെന്ന് ഞാൻ എന്റെ കൂട്ടുകാരനോട് ചോദിച്ചു നിങ്ങളെ പരിചയമുള്ള ഒരാളോട് ഞാൻ ചോദിച്ചു അപ്പൊ അയാൾ പറഞ്ഞു ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ അനൗസ് ചെയ്യുന്ന ആള് ഓരോ പെണ്ണിന്റെ പേരുകള് ബസ്സിന്റെ പേര് വെച്ച് പറയും എൻ്റെ അതിനെ വേണമെങ്കിൽ നമ്മൾ കുറേ പോയാൽ ആദ്യം ഈ തോമസും മേരി ഒക്കെ ബസ്സാണ് ഇവിടുന്ന് പുറപ്പെടാൻ പോകുന്ന തന്റെ കൂട്ടുകാരനെ എന്നോട് പറഞ്ഞത് ബസ്സിന്റെ പേര് വെച്ചേ പറയുള്ളൂ നമുക്ക് ഒരെണ്ണത്തിന് ഒന്ന് മൂന്ന് വർഷത്തെ ഏറ്റവും മികച്ച സ്റ്റാൻഡിനുള്ള അവാർഡ് ഇത് വൃത്തികേട് കാണിക്കരുത് അവാർഡ് എന്താ വേണ്ടത് ഞാൻ ഇട മഞ്ഞ ചുടിദാറ് കണ്ടോ മഞ്ഞ ചുടി അവിടെ ഞാൻ കൈയും കാലും കാട്ടിയൊക്കെ ഇണക്കി വെച്ചേക്കണം എന്റെ പേരൊന്നും എനിക്ക് അറിയില്ല നിങ്ങൾക്ക് അറിയാതെ ഇരിക്കും അതൊന്നും അനൗൺസ് ചെയ്ത് എന്റെ കൂടെ വിട്ട ഞാൻ എല്ലാ സെറ്റപ്പ് ചെയ്ത് വെച്ചാണ് ഞാൻ അങ്ങോട്ട് അഡ്ജസ്റ്റ്മെന്റ് ഞാൻ കൈയും കാലും കാണിച്ചു എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഒന്ന് അനൗസ് ചെയ്ത് തന്നെ ഞങ്ങൾ പോകോളാം ഓട്ടോഷക്കാണെങ്കിലും പോകോളാം എല്ലാം ഓക്കെ ആയിരിക്കണം മഞ്ഞ ചുരിദാർ എന്റെ വൈഫാടാ ആയിരിക്കുന്ന മഞ്ഞ ചുരിദാർ എന്റെ ഭാര്യ പറയട്ടെ ഒരു കാര്യം പറയണ മുമ്പ് ബഹളം നോക്കി മഞ്ഞ ചുടിദാറിന്റെ കാര്യമല്ല പറഞ്ഞത് പിന്നെ മഞ്ഞ ചുടിന്റെ അടുത്ത് നീല ചുടിദാർ നിക്കണോ ആ പറയണ മുമ്പ് അടി തുടങ്ങിയില്ലേ അത് ഞാൻ പറഞ്ഞ ആ നീല നീലച്ചുടിദാറിന്റെ കാര്യമാണ് ആ നീല ആ നീല ചുടിദാറ് കൈചിക്കൊന്ന് വെച്ചേക്കണം അതെ ഞാനായിട്ട് അഡ്ജസ്റ്റ് അതെ അതെ നീല ചുടിദാർ ഇട്ടിരിക്കണേ എന്റെ പെറ്റ തള്ളേടാ എന്റെ സ്വന്തം അമ്മയുടെ നീല ചുരിദാർ നീലച്ചു എന്റെ സ്വന്തം നീ എടാ എന്തിനാ തളിയുടാർക്ക് ചുടിദാർ മേടിച്ചു കൊടുക്കരുത്